ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പടക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ ചാനലാണ്. ഒരുപാട് പുതിയ പുതിയ സിനിമയുടെ അപ്ഡേറ്റ്സാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൊല്ലം മലയാള സിനിമയിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങി. ചിലതൊക്കെ വിജയിച്ചു, ചിലതൊക്കെ പൊട്ടി, അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും. തുടരുന്ന സിനിമയൊക്കെ വമ്പൻ ഹിറ്റായിരിക്കും, കണ്ടവർക്കറിയാം. ഈ നമ്മുടെ മലയാള സിനിമയിൽ വരാൻ പോകുന്നൊരു പ്രതീക്ഷയുള്ള ചില സിനിമകൾ നൂറ് കോടി പോസിറ്റീവ് നൂറ് കോടി അടിക്കും എന്നുറപ്പുള്ള ചില സിനിമയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ പടക്കളത്തിലേക്ക് സ്വാഗതം. Let's go the video. ആദ്യത്തെ സിനിമ ഭ്രമയുഗം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്തിരിക്കുന്ന സിനിമയായ ഡെയ്സിറൈ, അങ്ങനെ തോന്നുന്നുണ്ട്, ഡെയ്സിറൈ എന്ന സിനിമയാണ്. പ്രണവ് മോഹൻലാലാണ് സിനിമയിലെ നായകൻ. പ്രതീക്ഷ പോയി തോന്നണ്ട, ബട്ട് സംവിധായകൻ രാഹുൽ സദാശിവൻ, പുള്ളിക്കാരൻ്റെ പേര് മതി സിനിമയുടെ റേഞ്ച് അങ്ങോട്ട് കയറാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ് ട്രൈ ചെയ്ത്. എന്തായാലും ഈ കൊല്ലം തന്നെ സിനിമ റിലീസ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. വെറും മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഫുൾ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൻ്റെ പണി ഏകദേശം മൂന്ന് മാസം എടുത്തതാണ് പറഞ്ഞത്. കാരണം അതൊരു ഡ്രോയിങ് ആണ്. അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് പറയുന്നുണ്ട്, എന്തൊക്കെ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ വഷളാവും. എന്തായാലും കാത്തിരിക്കുന്ന പോസിറ്റീവ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൂറ് കോടി നേടാൻ പറ്റിയൊരു സിനിമയാണ് ഡെയ്സറൈ. കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട്. അടുത്ത സിനിമ വിലായത്ത് ബുദ്ധ. പൃഥ്വിരാജ് നായകനാവുന്ന സിനിമയുടെ വിലായത്ത് ബുദ്ധ നമ്മുടെ മലയാള സിനിമയിലെ ഒരു പുഷ്പ തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ചന്ദനമരം, അതിൻ്റെ കടത്ത്, ആ രീതിയിൽ വരുന്ന സിനിമ തന്നെയാണ്. പൃഥ്വിരാജും നിലവിൽ മികച്ചൊരു ഫോമിലാണ്. പുള്ളിക്കാരനെ വരാനിരിക്കുന്ന ഒരു സിനിമയാണ് വിലായത്ത് ബുദ്ധ. പക്ഷേ ബഡ്ജറ്റിൽ വരാൻ പോകുന്ന സിനിമയുടെ ഷൂട്ട് ഇടയിലൊക്കെ വെച്ച് നിന്നായിരുന്നു. ഇപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഓണം റിലീസാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ജയൻ നമ്പ്യാരാണ്. എന്തായാലും അത്യാവശ്യം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് വിലായത്ത് ബുദ്ധ. സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കുക. എന്തായാലും പോസിറ്റീവ് വന്നാൽ നൂറില്ല ഒരു നൂറ് നൂറ്റമ്പത് കോടി എന്തായാലും ഈ ഒരു പടം കൊണ്ടുപോകും. കാത്തിരിക്കാൻ നമുക്ക് വിലായത്ത് ബുദ്ധയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ അടുത്ത സിനിമയാണ് നൂറ് കോടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അടുത്ത സിനിമയാണ് നമ്മുടെ ലാലേട്ട ചിത്രം ഹൃദയപൂർവ്വം. നിലവിൽ തുടരും സിനിമ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിലവിൽ തിയേറ്ററിൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു കോടി ഡിഗ്രി കളക്ഷനാണ് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തരുൺമൂർത്തി പറഞ്ഞ സിനിമയുടെ മുമ്പിൽ ചെറിയൊരു പടം, ചെറിയ പടം ഇത്രേ ഉള്ളൂ. ഇത്രയും പടമാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കോടിയൊക്കെ അടിച്ച് നിലവിൽ തന്നെ ഹയ്യസ്റ്റ് റേഞ്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റേഞ്ചിൽ നിൽക്കുന്ന ടൈപ്പിൽ തന്നെ നിലവിൽ ഇതുവരെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു ഫീൽ ഗുഡ് ടൈപ്പ് സിനിമയാണ് ഹൃദയപൂർവ്വം എന്നാണ് ലാലേട്ടൻ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഫസ്റ്റ് പോസ്റ്ററും വന്നിട്ടുണ്ട്. കാണുമ്പോൾ ഒരു പക്ക ഫീൽ ഗുഡ് ചിത്രം. ലാലേട്ടനൊപ്പം തന്നെ സിനിമ നമ്മുടെ അമൽ ഡേവിസ്, പിന്നെ നമ്മുടെ മാളവികയൊക്കെ എത്തുന്നുണ്ട്. എന്തായാലും സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരു നൂറ് കോടി തരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും പ്രിയദർശനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സോറി, സത്യൻ അന്തിക്കാടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
അടുത്ത സിനിമയാണ് നമ്മുടെ മമ്മൂക്കയുടെ ഒരു സിനിമ. പുള്ളിക്കാരൻ ഇതുവരെ മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ ഇല്ല. അപ്പോൾ അതാ തന്നെ പ്രൊമോഷൻ വരുമ്പോൾ പുള്ളിക്കാരുണ്ടാകത്തില്ല. ബട്ട് അവിടെയാണ് ലാലേട്ടൻ്റെ പവർ. കാരണം പുള്ളിക്കാരൻ വേണമെന്നുള്ള സിനിമയ്ക്ക് പക്കിയിട്ട് പ്രൊമോഷൻ എടുക്കും. ഓഫ്ലൈനായിട്ട് എന്ത് രീതിയിലുള്ള പ്രൊമോഷനും എവിടേക്കാണെങ്കിലും എന്തായാലും ലാലേട്ടൻ അവിടെ ഉണ്ടാവും. അതാണ് ലാലേട്ടൻ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആൾക്കാരത് അറിയും. അതാണ്, അല്ലാണ്ട് ഫാൻസ് കുറവ് കൂടുതൽ അങ്ങനെയല്ല, പ്രൊമോഷൻ കൂടി വേണം ഒരു സിനിമ വിജയിക്കണമെങ്കിൽ. എത്ര സിനിമ ഏറ്റവും വലിയ കാര്യമൊന്നുമില്ല. ഈ ഭ്രമയുഗം എന്ന സിനിമയുടെ കേസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും. ആ ഒരു സിനിമ കാലം തെറ്റി ഇറങ്ങിപ്പോയി. കാരണം ഇറങ്ങിയ സമയത്ത് കൂടുതലുള്ള സിനിമകൾ നല്ല സിനിമകളായത് കാരണമാണ് ഇതിൽ പെട്ടുപോയതുകൊണ്ടാണ് ഭ്രമയുഗം സിനിമയ്ക്ക് കളക്ഷൻ കുറഞ്ഞത്. കുറച്ചുകൂടി മുന്നേ ഇറങ്ങിയിരുന്നെങ്കിൽ ഷുവറായിട്ട് നമ്മുടെ ഫസ്റ്റ് നൂറ് കോടി മാറുന്ന സിനിമയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ഒന്നുമല്ല, മമ്മൂക്കയുടെ നൂറ് കോടി സാധ്യതയായിട്ട് നമ്മൾ അടുത്തായിട്ട് കാത്തിരിക്കുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് മമ്മൂക്ക് വില്ലനായി വിനായകൻ നായകനായി എത്തുന്ന കളങ്കാവൽ എന്ന സിനിമയെ പറ്റിയാണ്. ഒരു പക്ക സൈക്കോ ത്രില്ലർ സിനിമയാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപാട് നായികമാരൊക്കെ ഉണ്ടെന്നുള്ള റൂമറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. ഫസ്റ്റിൽ പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. എന്തായാലും പോസ്റ്റർ തന്നെ കാണാം പുള്ളിക്കാരൻ്റെ റേഞ്ച്. പിന്നെ നമുക്ക് വില്ലനോടെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പറയണ്ട, തിയേറ്ററിൽ ഇങ്ങനെ കോരി തെരിയിരിക്കുന്ന ഒരു നൂറ് കോടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കളങ്കാവൽ. എന്തായാലും സിനിമ ഒരു ഓണം റിലീസ്, എന്തായാലും ഓണത്തിന് മുന്നേ എന്തായാലും സിനിമ റിലീസ് ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് കളങ്കാവലിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. നൂറ് കോടി നമ്മൾ ഈ കാലത്ത് കാത്തിരിക്കുന്ന സിനിമയാണ് കത്തനാർ. നമ്മുടെ ജയസൂര്യ നായകനായെത്തുന്ന സിനിമയാണ് കത്തനാർ. സിനിമയുടെ ഒരു ടീസർ കുറച്ച് മുന്നേ, നാലഞ്ച് മാസത്തിന് മുന്നേ കുറേ വന്നിട്ടുണ്ടായിരുന്നു. സംവിധാനം രഞ്ജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന സിനിമ ശ്രീ ഗോകുലം മൂവീസാണ് നിർമ്മിക്കുന്നത്. ഇതിന് ഒരുപാട് മുന്നേ കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസിന് റിലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സിനിമയാണ്. പക്ഷേ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായില്ല. ഈ പ്രാവശ്യത്തെ ഓണത്തിന് സിനിമ റിലീസ് എത്തിക്കാനാണ് ഇപ്പോൾ സിനിമയുടെ ടീം പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അത്യാവശ്യം ബഡ്ജറ്റിൽ നൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി കോടി ബഡ്ജറ്റ് വരുന്ന സിനിമയാണ്. പോസിറ്റീവ് വന്ന് ഉറപ്പായിട്ടും നൂറ് കോടി. അന്നേരം വന്ന ടീസറിൻ്റെ മോനെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പോലും ഫുള്ളാവാതെയാണ് ടീസർ വന്നിരിക്കുന്നത്. അപ്പോൾ ജൂൺ ജൂലൈ മാസത്തോട് കൂടിയിട്ടാണ് ഇതിൻ്റെ full post production work complete ചെയ്യുക. അപ്പോൾ സിനിമ എന്തായിരിക്കും ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ നമ്മുടെ ആദ്യ പുരുഷൊക്കെ. എന്തായാലും കാത്തിരിക്കുക നമുക്ക് ജയസൂര്യയുടെ ഒരു നൂറ് കോടി സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അടുത്ത സിനിമയാണ് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ്റെ ബ ഇപ്പം നിലവിൽ പ്രിൻസ് എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് ചെറിയൊരു തിരിച്ചുവരവ് നടത്തി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ദിലീപ് ഏട്ടൻ. ഇനി പുള്ളിക്കാരൻ്റെ ഒരു തിരിച്ചുവരവ് ഒരു പുള്ളിക്കാരൻ്റെ ഫാൻസുകളുടെ തിരിച്ചുവരവല്ല, അതൊരു കുടുംബ ചിത്രമാണ്. ബട്ട് നമ്മുടെ ഫാൻസ് തിരിച്ചു വരേണ്ട ഒരു ഐറ്റായിട്ട് വരുന്നുണ്ട് മക്കളെ നമ്മുടെ ദിലീപേട്ടൻ ഒരു വരവ് കൂടി ബ ബ ബ എന്ന സിനിമയായിട്ട്. കുമ്പ ബഡ്ജറ്റ് വരാൻ പോകുന്ന runway type Walayar Paramasivam type ഒരു സിനിമയായിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സിനിമ നമ്മുടെ സാക്ഷാൽ ലാലേട്ടൻ്റെ ഒരു കിടിലൻ ക്യാമറ റോൾ കൂടി കൂടി ഉണ്ട്. എന്നാലും സിനിമ ഈ വർഷം തന്നെ റിലീസ് എന്നുള്ള കാര്യം ഉറപ്പാണ്. വരും ജൂലൈ നാലാം തീയതി നമ്മൾ ദിലീപേട്ടൻ്റെ ഭാഗ്യ ദിവസം സിനിമയുടെ ഒരു അനൗൺസ്മെൻറ്റ് വരും. ചിലപ്പോൾ ലാലേട്ടൻ്റെ ഒരു ലാലേട്ടൻ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല ടീസറായിരിക്കാം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ബബ്ബ എന്ന സിനിമയ്ക്ക് വേണ്ടി. ഉറപ്പായിട്ടും പോസിറ്റീവ് വന്ന നൂറ് കോടി ഉറപ്പാണ് ഈ സിനിമ. ഒന്നും ആലോചിക്കരുത്. വിനീത് ശ്രീനിവാസനാണ് സിനിമയിൽ വില്ലനായിട്ട് എത്തുന്നത്. അപ്പോൾ അടുത്ത സിനിമയാണ് നിലവിൽ ഇന്നലെ തിയേറ്ററിലേക്ക് റിലീസിലെത്തി നമ്മൾ ടൊവിനോ തോമസ് ചിത്രമായ നരിവേട്ട. അപ്പോൾ വീഡിയോ നീ നോക്കണ്ട, നമുക്ക് മുമ്പേ ഒരു പ്രതീക്ഷയുള്ളൊരു സിനിമയാണ് നരിവേട്ട എന്ന സിനിമ. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് പോസിറ്റീവാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ പോസിറ്റീവ് റേഞ്ചിൽ ഇതുപോലെ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നൂറ് കോടി തൂക്കാവുന്നേ ഉള്ളൂ. ഇനി പെട്ടേക്കുള്ള പ്രശ്നങ്ങൾ ഇപ്പം നിലവിൽ മഴയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മഴ അങ്ങനെ പ്രശ്നം ഉണ്ടാവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഈ റേഞ്ചിൽ പോയി കഴിഞ്ഞാൽ നരിവേട്ട എന്ന് സിനിമയ്ക്കും സുഖമായിട്ട് തന്നെ ഒരു നൂറ് കോടി നേടാം. നമ്മുടെ ടൊവിനോയുടെ രണ്ടാമത്തെ നൂറ് കോടിയാണ്. പുള്ളിക്കാരൻ നായകനാണെന്ന സിനിമയിൽ പുള്ളിക്കാരൻ രണ്ടാമത്തെ നൂറ് കോടിയാവാൻ നരിവേട്ടയ്ക്ക് സാധിക്കട്ടെ. അടുത്ത സിനിമയാണ് നമ്മുടെ ആർ ഡി എക്സ് എന്ന ഈ സിനിമയ്ക്ക് ശേഷം നഹാസ് ഹിദായത് സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നായകനാവുന്ന അടുത്ത മലയാള സിനിമ I am game എന്ന സിനിമ. ദുൽഖറിനെ കൂടാതെ തന്നെ സിനിമയുടെ പെപ്പയും സിനിമയിലെത്തുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം ബഡ്ജറ്റിൽ വരാൻ പോകുന്ന ഈ സിനിമ ആക്ഷനും സ്പോർട്സൊക്കെ കൂടി നിറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സിനിമയാണ് ഒറ്റക്കൊമ്പൻ. സുരേഷ് ഗോപിയുടെ വലിയൊരു കമ്പാക്കിന് നമ്മളെല്ലാം കാത്തിരിക്കുന്ന സിനിമയാണ് ഒറ്റക്കൊമ്പൻ. ഒമ്പത് ബഡ്ജറ്റിൽ നിന്ന് സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കൊല്ലം തന്നെ സിനിമ തിയേറ്ററിലേക്ക് റിലീസ് എത്തിക്കാനാണ് തിയേറ്ററിലേക്ക് റിലീസ് എത്തിക്കാനാണ് ടീമിൻ്റെ പ്ലാൻ. എന്തായാലും വന്നു കഴിഞ്ഞ് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ വയ്യാതെ സുരേഷ് ഗോപി ആയിരിക്കത്തില്ലേ ഈ സിനിമയിൽ. നമ്മൾ ഗരുഡനിലും കാവലിലും കാവലിലും ഒന്നും കണ്ട പുള്ളിക്കാരനല്ല ഈ സിനിമയിൽ. കിഡിലും സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ. അടിച്ച് കയറി നൂറ് നൂറ്റമ്പത് കോടി നമ്മുടെ പഴയ ഉഷാ സുരേഷ് ഗോപിനെ കാണാൻ വേണ്ടി കാത്തിരിക്കാം.
ഈ സിനിമയാണ് മലയാള സിനിമയിലൊരു ബ്രഹ്മാണ്ഡ സിനിമ. മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ വമ്പൻ സിനിമ. ഇവരൊക്കെ എത്തുന്നൊരു വമ്പൻ സിനിമ. മഹേഷ് നാരായണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമ ഈ വർഷം റിലീസ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ അറിഞ്ഞൂടാ. നമ്മൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമില്ല, ബിഗ് എംസ്, അതായത് എം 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 എൻ എന്ന സിനിമയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ സിനിമ കൂടിയാണ് കേട്ടോ ഈ ഒരു സിനിമ.
സിനിമ അഥവാ ഒന്ന് ഫ്ലോപ്പ് ആയാലും ഫ്ലോപ്പ് ആവണമെന്നില്ല, ഫ്ലോപ്പ് ആയാൽ പോലും ഒരു നൂറ് നൂറ്റമ്പത് കോടി സിനിമ എന്തായാലും വരും. കാരണം ലാലേട്ടൻ ഫാൻസ് മമ്മൂട്ടി ഫാൻസ് ഒരുമിച്ച് സിനിമയ്ക്ക് കയറും. പിന്നെ പറയണ്ടല്ലോ, ഹെവി പോസിറ്റീവ് എങ്ങാനും വന്നാൽ പത്ത് നാനൂറ് കോടി ഉറപ്പായിട്ട് സിനിമ അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും കാത്തിരിക്കുന്ന സിനിമയാണ് ബിഗ് എംസ് എന്ന എം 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 എന്ന സിനിമ.
സിനിമയിൽ മമ്മൂട്ടി നായികയെ നയൻതാരയും ലാലേട്ടൻ നായികയായിട്ട് മീന അല്ലെങ്കിൽ മഞ്ജു വാര്യരോ ആണ് എത്തുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മൂവി അപ്ഡേറ്റ്സ്. എന്തായാലും നമ്മുടെ ചാനൽ പടക്കളം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എന്തായാലും ആദ്യമായിട്ടാണ് കാണുന്നത്, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.